പ്രസ്താവനയും ഞാൻ നടത്തില്ല. പക്ഷെ ഒറ്റ കാര്യം, ഞാൻ നൽകിയ പരാതികൾ സത്യസന്ധമായി അന്വേഷിക്കണം. ആ അന്വേഷണത്തിന്റെ ഉത്തരവാദിത്തം പാർട്ടി ഏറ്റെടുക്കുമെന്ന കണ്ടീഷനിൽ ഞാൻ നിർത്തി. എന്തു സംഭവിച്ചു? മൂന്നാമത്തെ ദിവസം, രണ്ടാമത്തെ ദിവസം കേരളത്തിന്റെ മുഖ്യമന്ത്രി പത്രക്കാരോട് പറഞ്ഞതെന്താ? ഈ കള്ളക്കടത്ത് സംഘത്തിന് സഹായം നൽകുന്ന ചില ആളുകൾ ഈ പോലീസിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾക്ക് പിന്നിലുണ്ടോ എന്ന് പരിശോധിക്കും. അപ്പൊ പത്രക്കാർ ചോദിച്ചു, അല്ലേ നിങ്ങളല്ലേ ചോദിച്ചത്, അതാരാ? PV അൻവറാണോ? എന്താ മറുപടി? എനക്കറിയില്ല, എനക്കറിയില്ല. അത് നിങ്ങൾ പറഞ്ഞോ? എന്താ അർത്ഥം? എന്താണ് അർത്ഥം സഖാക്കളെ? PV Anwar ഈ കൊള്ള സംഘത്തിന്റെ പിന്നിൽ അല്ലേ? ഈ സംഘത്തിനല്ല, മറ്റൊരു സംഘത്തിന്റെ പിന്നിൽ. ആ സംഘത്തലവൻ PV Anwar കഴിഞ്ഞോ? പിന്നെന്താ പറഞ്ഞത്? ഗവർണർ ഒരു കത്ത് നൽകിയിട്ടുണ്ട് അൻവറിനെ പറ്റി അന്വേഷിക്കാൻ. പേടിപ്പിക്കുക അല്ലേ? ഗവർണർ ഓഫീസുമായി ഞാൻ ബന്ധപ്പെട്ടു. ഗവർണർ അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല. ഗവർണർ നൽകിയ പരാതി PV Anwar പറഞ്ഞ ഫോൺ ചോർത്തൽ അന്വേഷിക്കണം, അല്ലാതെ PV അൻവറിനെ അന്വേഷിക്കാനല്ല പറഞ്ഞത്. ഇപ്പൊ എന്താ ചെയ്തത്? ഇവിടുത്തെ SOGയുടെ ഫോൺ ഇന്റർപ്രിട്ടേഷൻ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് അജിത് ദാസും ADGP Ajith കുമാറും കൊച്ചിയിലും അരീക്കോട്ടും ഉള്ള ഈ സംവിധാനം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ പ്രമുഖന്മാരുടെയും മന്ത്രിമാരുടെയും പൊതുപ്രവർത്തകരുടെയും വാർത്താ മാധ്യമങ്ങളുടെയും ഫോണുകൾ ചോർത്തിയിട്ടുണ്ട് എന്ന് കേൾക്കുന്നു. അവിടെ ജോലി ചെയ്യുന്നവർ ഇന്ന ഇന്ന ആളുകളാണ്, അവരിൽ ഈ മെസ്സേജ് കൈമാറുന്നത് ഇന്ന ആളാണ്, പേരടക്കം പെൻ നമ്പറടക്കം എഴുതി കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് കൊടുത്തു. അതിനെക്കുറിച്ച് അന്വേഷണമല്ല. ഇപ്പൊ ആ പരാതി കൊടുത്ത അൻവറിന്റെ പേരിൽ ഫോൺ ചോർത്തിയതിന് മഞ്ചേരി പോലീസിൽ പരാതി. എത്ര കേസുകൾ? ഇനി എത്ര എണ്ണം വരും? വരട്ടെ. ഒരൊറ്റ കാര്യമേ ഞാൻ വിശദീകരിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം അറിയുന്ന കാര്യങ്ങളാണ്. മണിക്കൂറുകൾ സംസാരിക്കാൻ എന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിലേക്ക് ഇപ്പൊ കിടക്കുന്നില്ല. നമ്മൾ ഉദ്ദേശിച്ച നയരേഖ നിങ്ങളുടെ മുന്നിൽ ഈ സാമൂഹിക മുന്നേറ്റത്തിന് കേരളത്തിന്റെ ജനങ്ങളുടെ മുന്നിലേക്ക് നമ്മളത് കൊടുത്തിരിക്കുകയാണ്. നിങ്ങളാണ് ഇനി അത് പരിശോധിക്കേണ്ടത്. അതിൽ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. പോലീസിൽ കടന്നു വന്നിട്ടുള്ള ഈ പക്ഷപാതിത്വം ഇവിടെ അവസാനിപ്പിക്കേണ്ടതുണ്ട്. അതിന് നിയമ പരിരക്ഷ നൽകണം എന്നാണ് നമ്മൾ ചൂണ്ടിക്കാണിച്ച പ്രധാനമായ ഒരു വിഷയം. രാജ്യത്തിന്റെ ഭരണഘടന എല്ലാ പൗരന്മാർക്കും നൽകുന്ന എല്ലാ അവകാശങ്ങളിലും ഒരു വിഭാഗത്തെ മാത്രം അപരവൽക്കരിക്കുന്ന ഈ നടപടി അത് കൈകാര്യം ചെയ്യാൻ നിയമം കൊണ്ടുവരണം എന്ന് നമ്മൾ നയരേഖയിൽ പറയുന്നു. നിങ്ങൾ പരിശോധിക്കണം. മറ്റൊരു കാര്യം എന്താണ് പ്രധാനമായിട്ടും? ഈ പറയുന്ന മലയോര മേഖലയിലെ വന്യജീവി ആക്രമണങ്ങളുടെ ഫലമായി ജനങ്ങൾ അനുഭവിക്കുന്ന ദുരന്തങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കാൻ ഒട്ടനവധി കാര്യങ്ങൾ നമ്മൾ നിർദ്ദേശിക്കുന്നു. പക്ഷേ ഈ മലബാരത്തിൽ മുഴുവൻ ജനങ്ങൾ ഇറങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്ന പശ്ചിമഘട്ടത്തിന്റെ ജനവിസ്തൃതി, ഭൂവിസ്തൃതി വർദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലോകത്തെ പല സംഘടനകളുമുണ്ട്. എന്താണ് അവർക്ക് പശ്ചിമഘട്ടത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കേണ്ടതിന്റെ ആവശ്യം? നമുക്കറിയാം, ആഗോളതാപനം, ചൂട് വർദ്ധിക്കുകയാണ് ഭൂമിയിൽ. അര ഡിഗ്രി കൂടി ചൂട് വർദ്ധിച്ചാൽ ലോകത്തിലെ ഐസ് മലകൾ ഉരുകുമെന്നും ആ ഐസ് മലകൾ ഉരുകി വെള്ളമായി കടലിലെത്തിയാൽ ഇന്നത്തെ സീ ലെവലിൽ നിന്നും 1 മീറ്റർ 1.5 മീറ്റർ ഉയരം മാത്രമുള്ള ഭൂപ്രദേശങ്ങൾ മുഴുവൻ വെള്ളത്തിൽ അടിയിലാകുന്ന അവസ്ഥാവിശേഷത്തിലേക്ക് ലോകം നീങ്ങുകയാണ്. അപ്പോ ഇവിടെ ചൂട് നിയന്ത്രിക്കേണ്ടതുണ്ട്. ആ ചൂട് നിയന്ത്രിക്കുന്നതിൽ വലിയ ഒരു പങ്ക് വഹിക്കുന്നു പശ്ചിമഘട്ടം. ആ പശ്ചിമഘട്ടത്തിലെ വനവിസ്തൃതി വർദ്ധിക്കേണ്ടതുണ്ട്. കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യേണ്ടതുണ്ട്. കാർബണിന്റെ അളവ് കുറക്കാൻ വനവൽക്കരണം മാത്രമാണ് അതിനുള്ള പരിഹാരം. അപ്പൊ എന്താ വേണം? ഈ പശ്ചിമഘട്ടത്തിലുള്ള ജനവാസം കുറക്കണം, മനുഷ്യവാസം കുറയണം. ആരുടെ ആവശ്യം? ഞാൻ ഈ സൂചിപ്പിച്ച സീ ലെവലിൽ നിന്നും 1.5 മീറ്റർ മാത്രം ഉയരത്തിൽ നിൽക്കുന്ന, എന്തിനേറെ പറയുന്നു, നമ്മുടെ കോഴിക്കോട് അങ്ങാടി പോലും മുങ്ങും. തൊട്ടടുത്ത് കിടക്കുന്ന ലക്ഷദ്വീപ് മുങ്ങിപ്പോകും. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന മാലിദ്വീപ് വെള്ളത്തിനടിയിലാകും. അതിന്റെ പടിഞ്ഞാറ് കിടക്കുന്ന ശ്രീലങ്ക വെള്ളത്തിനടിയിലാകും. 1.5 മീറ്റർ വെള്ളം സീ ലെവലിൽ നിന്ന് പൊങ്ങിയാൽ. അങ്ങനെ ലോകത്തിലെ വിവിധ രാജ്യങ്ങളുടെ അപകടാവസ്ഥയിലേക്ക് ഈ ഐസ് മലകളുടെ ഉരുക്കം പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോ ഭൂവിസ്തൃതി വർദ്ധിപ്പിക്കാൻ ലോകത്തെ പല രാജ്യങ്ങളും കാർബൺ ഫണ്ട് നൽകുന്നു നമ്മുടെ രാജ്യത്തിന്. ആ ഫണ്ട് ഈ മലകളിൽ താമസിക്കുന്ന ഈ കാർഷിക കുടുംബങ്ങൾക്ക് നൽകി അവരുടെ ജീവിതം മെച്ചപ്പെടുത്തി കൂടുതൽ ഫോറസ്റ്റൈസേഷൻ നടത്തണമെന്ന നിബന്ധന കാറ്റിൽ പറത്തി ഇപ്പൊ എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇപ്പൊ ഒരു പദ്ധതി നടക്കുന്നുണ്ടല്ലോ. എത്ര ഭൂമി ഉണ്ടെങ്കിലും 15 ലക്ഷം കൊടുക്കും സർക്കാർ. നിലമ്പൂർ മണ്ഡലത്തിൽ നിന്ന് തന്നെ ഏകദേശം 10-70ഓളം കുടുംബങ്ങൾ സറണ്ടർ ചെയ്തു അവരുടെ കൃഷിഭൂമി. ആർക്ക്? ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്. എന്തിനാ സറണ്ടർ ചെയ്തത്? വന്യമൃഗശല്യം താങ്ങാൻ കഴിയുന്നില്ല. ഞാൻ ശക്തമായി അതിനെതിർത്തു. ഈ കുടുംബങ്ങളുടെ മീറ്റിംഗ് വിളിച്ചു ചേർത്തു, നിങ്ങളിത് ചെയ്യരുത്. കാരണം അവർ ചെയ്താൽ എന്താ അപകടം? ഒരു മേഖലയിലുള്ള വീടുകൾ ഒഴിഞ്ഞു പോകുന്നതോടുകൂടി ആ പ്രദേശം പിന്നെ കാട് മൂടുകയാണ്. പിന്നെ അടുത്ത് കിടക്കുന്ന